ഞങ്ങളുടെ രക്ഷയ്ക്കായി പിതാവിന്റെ നിയോഗപ്രകാരം ആകാശം ചായ്ച്ചിറങ്ങി വന്ന പിതാവിന്റെ വചനമായ ദൈവത്തെ ഉദരത്തിൽ ഉൾക്കൊണ്ട വാഴ്ത്തപ്പെട്ട മാതാവേ, പരിശുദ്ധാത്മഭരിതനായി അസ്കിയേൽ ദീർഘദർശി അത്യുന്നതന്റെ വാഹനമായി ആരെ ദർശിച്ചുവോ ആ ജഡികരഥമായ വിശുദ്ധ മറിയമേ, സീനായി മലയിൽ വെച്ച മൂശ ദീർഘദർശി ഇരുത്തിയിൽ എരിയാതെ നിൽക്കുന്നതായി ദർശിച്ച മുൾപടർപ്പ് ആരെ ദൃഷ്ടാന്തപ്പെടുത്തി കാണിച്ചുവോ ആ പരിശുദ്ധ കന്യക മാതാവേ, സ്വർഗത്തിലേക്ക് കരേറ്റുന്ന ഗോവണിയായി യാക്കോബാരെ ദർശിച്ചുവോ ആ സ്വർഗീയ ഗോവണിയായ മാതാവേ, സ്വർഗാദി സ്വർഗസ്ഥനായ പിതാവിന്റെ തിരുവചനം മാലാഖമാരെ തലവൻ ഗബ്രിയേൽ സവിനെ മാറി അറിയിച്ചുവോ ആ ദാവീദ് വംശജയായ മാതാവേ, സകല ചരാചരങ്ങൾക്കും ശാന്തിയും സമാധാനവുമാകുന്ന മധുര പരിമളമായി സ്വയം അർപ്പിച്ച സാക്ഷാൽ സ്വർഗീയ പരിമളത്തെ താൻ വഴിയായി ലോകത്തിന്റെ സമാധാനത്തിനും ആശ്വാസത്തിനും ആനന്ദത്തിനും വേണ്ടി പുറപ്പെടുവിച്ച മഹാപ്രധാനാചാര്യന്റെ ധൂപകലശമായ മാതാവേ, ആദമിന്റെ സൃഷ്ടാവിനെ തന്റെ ചെറിയ കയ്യിലെടുത്ത് ആഘോഷിക്കുകയും സകല ജീവജാലങ്ങൾക്കും ജീവൻ പകർന്നവന് മുലപ്പാൽ കൊടുത്ത് വളർത്തുകയും ചെയ്ത സർവശക്തന്റെ മാതാവേ, നാമട്ടഹസിച്ച മൂന്ന് പ്രാവശ്യം കുറിയേലായിസോനെന്ന ഏറ്റു ചൊല്ലണം.